കൊല്ലം കൊട്ടാരക്കരയിൽ നിയന്ത്രണം വിട്ട മിനി ലോറി ഇടിച്ച് കയറി ബസ് കാത്തുനിന്ന രണ്ടു പേർ മരിച്ചു. പനവേലി സ്വദേശികളായ സോണിയ, ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ വിജയൻ ചികിത്സയിലാണ്.
രാവിലെ ആറ് നാൽപ്പത്തഞ്ചോടെയാണ് പനവേലി ജംഗ്ഷനിൽ അപകടമുണ്ടായത്. ഡെലിവറി വാനായ മിനി ലോറി നിയന്ത്രണം വിട്ട് റോഡിന് സമീപത്ത് നിന്ന ആളുകളെയും ഓട്ടോ ഡ്രൈവറെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വന്ന മിനി ലോറിയാണ് അപകടമുണ്ടാക്കിയത്. പനവേലി സ്വദേശിയും കൊട്ടിയം ഹോളിക്രോസ് ആശുപത്രിയിലെ നഴ്സുമായ സോണിയയാണ് സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചത്. ഇരുപത്തിമൂന്നുകാരിയായ ശ്രീകുട്ടിയെ ഗുരുതര പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓട്ടോ ഡ്രൈവറായ വിജയൻ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. അപകടമുണ്ടാക്കിയ ഡ്രൈവറെയും മിനി ലോറിയെയും കൊട്ടാരക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജനം, കൊല്ലം.